ആ, എണീച്ചോ? ഇന്നലെ നിങ്ങൾ എത്ര മണിക്കാ എത്തീനി?
ഞാനൊരു 1 മണി 1:30 ആകുമ്പോ എത്തിനല്ലോ.
നിങ്ങൾ ഉച്ചക്ക് ഇന്നലെ വിളിച്ചാലോ? ഒരു 6:30-ക്കെങ്ങാനും ട്രെയിൻ ഇറങ്ങുന്നല്ലേ പറഞ്ഞിന്?
ആ.
12:30 വരെ ഞാൻ ഉറങ്ങാണ്ട് കാത്തിരുന്നു. പിന്നെ ഞാൻ എപ്പോ അങ്ങ് ഉറങ്ങിപ്പോയി. എന്നാ പറ്റീനേനു?
പെട്ടു, ഏതായാലും ഒന്ന് പിടിച്ചു നോക്കാം. അതാ, അതൊന്നും പറയണ്ട. ഞാൻ ഏകദേശം തലശ്ശേരി എത്തുമ്പോ എന്നോട് പറഞ്ഞ 6 മണിയാകുമ്പോ എത്തുന്നത്. തലശ്ശേരിയിൽ നിന്ന് കണ്ണൂരേക്ക് ടേൺ ആവുന്ന എത്തുമ്പോഴത്തേക്കും ഒരു സൗണ്ടും, ട്രെയിൻ അങ്ങ് നിന്നുപോയി. എന്നാണെന്നറിയില്ല, ഭയങ്കര പൊളച്ചിലും പൊളച്ചിലായിട്ട് അവിടെ നിന്ന്. അവസാനം ഇറങ്ങി നോക്കുമ്പോ രണ്ട് ടയർ പഞ്ചർ.
ഏ, പഞ്ചറായിനാ?
ആ, ആരോടാ പറയേണ്ടത്? ഞാൻ വിചാരിച്ചു ഇന്നലെ രാത്രി മുഴുവൻ ആ കാട്ടിൽ കിടക്കേണ്ടി വരുന്നില്ല.
എന്നിട്ട്?
അവസാനം ആ വണ്ടിയിൽ, ട്രെയിനിൽ തന്നെ ആരോ രണ്ട് മൂന്ന് ആൾക്കാർ പഞ്ചറൊട്ടിക്കുന്നവരെ അറിയുന്നവരുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആരോ വിളിക്കാനാണ്? അവസാനം അവരെന്നെ ടയറിൽ അയച്ച്, ടയറിൽ അയച്ച്, പഞ്ചറിൽ ഒട്ടിച്ചിട്ട് ആ സമയത്ത് എങ്കിലും ഇവിടെ എത്തി. അതുകൊണ്ട് ഒന്നരക്കെങ്കിലും എത്തി. ഇല്ലെങ്കിൽ ഇന്നലെ ഇങ്ങോട്ട് വരാനേ പറ്റില്ല.
ഓ, രക്ഷപ്പെട്ടു. അതിനകത്ത് പഞ്ചറൊട്ടിക്കാൻ അറിയുന്നവരുള്ളത് കൊണ്ട്. ആ ചെയ്യാ, രാത്രിക്ക് ഒറ്റക്കെങ്ങാനും ആയിപ്പോയിട്ടുണ്ടെങ്കിൽ.
ശരിക്കും പെട്ടുപോയത്.